ഇതെന്താ സാധനം? ഇത് നിലത്തിട്ട പൊട്ടോ? രണ്ട് രൂപ.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. നമ്മളപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളിയിലുള്ള വിശാൽ മെഗാ മാർട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് വന്നത്. ഫസ്റ്റ് ടൈം വന്നത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കാരണം ആ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇവിടെ നല്ല ബ്ലോക്കാണ്. പിന്നെ ഈ ബ്ലോക്കൊക്കെ കടന്നു കഴിഞ്ഞ് നമ്മൾ ഈ ഷോപ്പിൽ കയറി കഴിയുമ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്കായിരുന്നു ഗൈസ്. ബില്ലിങ്ങിൻ്റെയൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കണുണ്ട്. എനിക്ക് തോന്നുന്നു അരമണിക്കൂറിൽ മേലെയൊക്കെ നിന്നിട്ടാണ് നമ്മൾ ബില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല ആ ഒരു സമയത്ത് തന്നെയായിരുന്നു ഈ ഷോപ്പ് ഓപ്പണിങ്ങും ഉണ്ടായിരുന്നത് കേട്ടോ. ആ ഒരു എന്താ ആ ഒരു ഫസ്റ്റ് വീക്ക് തന്നെ എന്തോ ആണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് നമുക്ക് മര്യാദക്ക് സാധനങ്ങളൊന്നും നോക്കാനും വാങ്ങിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫോട്ടോസിൽ ഇതിൻ്റെ ഇതിൻ്റെ തന്നെ സെയിം ആണെന്ന് തോന്നണം കേട്ടോ. വിശാലെന്ന് പറഞ്ഞിട്ടൊരു ഇതുപോലെ തന്നെ സെയിം സംഭവം ഉണ്ട്. നമ്മൾ എനിക്ക് തോന്നുന്നു ഞാനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ മുതൽ നമ്മൾ അവിടെ നിന്നാണ് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിക്കാന്ന് വെച്ചാൽ പാത്രങ്ങൾ, പിന്നെ ഇതുപോലെ മാറ്റ്, ബെഡ്ഷീറ്റ്, പില്ലോ അങ്ങനത്തെ സംഭവങ്ങളുണ്ടാവില്ല വീട്ടിലോട്ട് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതൊക്കെ ഭയങ്കര ഡിസ്കൗണ്ടിലാണ് അവിടെ കിട്ടണത്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ അവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്. അപ്പോൾ ആ വിശാൽ തന്നെയാണോ ഈ വിശാൽ, ഈ വിശാൽ തന്നെയാണോ ആ വിശാൽ എന്നുള്ളൊരു ത്വരയിൽ വന്നതാണ്. പക്ഷേ സെയിം തന്നെയാണെന്ന് തോന്നുന്നത്. കാരണം ഏകദേശം ആ ഒരു ഡിസ്കൗണ്ട് തന്നെയാണ് ഇവിടെയും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ഈ കൂളിംഗ് ഗ്ലാസ്സുകളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ റേറ്റ് കുറവാണ്. എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് സംതിങ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഒരാൾ ഇട്ട് പരീക്ഷിച്ച് നോക്കുകയാണ്. കണ്ടോ, നൂറ്റി ഒമ്പത് രൂപയുള്ളൂ ഇവിടെ. നമുക്കിപ്പോൾ കൂളിംഗ് ഗ്ലാസിൻ്റെ കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ നോക്കിയപ്പോൾ സംഭവം <laughs> കോമഡി ആയിട്ടുണ്ടല്ലേ, മൈൻഡ് ചെയ്യണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ അതൊക്കെ വെറുതെ വെച്ചൊക്കെ നോക്കി. പിന്നെ അടുത്തത് നമ്മളിനി നോക്കാനുള്ളത് ഡ്രസ്സുകളാണ്. ഡ്രസ്സുകൾ നമുക്കിവിടെ നൂറ്റമ്പത് രൂപ മുതൽ ഡ്രസ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം one double nine, two double nine, three double nine, four double nine, five double nine, എന്ത് ഡബിൾ നയൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുക്കാം. എന്താ ഡബിൾ നയനിൽ വരെ സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. ഞാനപ്പോൾ ടീഷർട്ടൊക്കെ നോക്കിയാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ടീഷർട്ട് വാങ്ങിക്കാനാണ് കേട്ടോ വന്നതെന്ന് വെച്ചാൽ നമ്മൾ യൂണിഫോം ഇടുമ്പോഴത്തേനും അതിൻ്റെ അകത്ത് നമുക്ക് ടീഷർട്ടാണ് ഇപ്പോൾ ഇടാറുള്ളത്. സോ അങ്ങനത്തെ നമുക്ക് കുറച്ച് വാങ്ങിക്കാമല്ലോ ഓർത്താണ് വന്നത്. ഇത് നോക്കൂ, വൺ ഡബിൾ നയൻ ഉള്ളതിനൊക്കെ.
നമുക്ക് ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയ ടോപ്പുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ദേ അവിടെ നിന്ന് എന്തോ കുർത്തിയൊക്കെ നോക്കുന്നുണ്ട്. ഇത് വൺ ഡബിൾ നയൻ ആണ്. നല്ല രസമുള്ള കുർത്തീസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതൊന്നും വാങ്ങിയില്ല നമ്മൾ. അപ്പോൾ നിങ്ങൾക്കത് ഇൻഫോർമേറ്റീവ് ആവട്ടെ എന്ന് ഓർത്തിട്ട് ഞാനിതെല്ലാം പരതി പരതി കാണിക്കണം എന്നുള്ള കേട്ടോ. കുറേ കുർത്തീസ് ഉണ്ട്, കുറേ ലെഗിൻസുകളുണ്ട് കണ്ടോ. നൂറ്റി ഒമ്പത് രൂപ, പിന്നെ വൺ ഡബിൾ നയൻ്റെയൊക്കെ. പിന്നെ നോക്കി കുർത്തികൾ buy one get one free ആണ്. ഒരെണ്ണം എടുത്താൽ ഒന്ന് ഫ്രീ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അങ്ങനെ ടീഷർട്ട്സൊക്കെ ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള കുറേ നല്ല നല്ല ഡിസൈനുകളാണ്. ജീൻസിൻ്റെ ഒപ്പം ഇടണമെങ്കിൽ ജീൻസിൻ്റെ ഒപ്പം ഇടാം. അങ്ങനത്തെ നല്ല നല്ല കളർ കോമ്പിനേഷനുള്ളത് നല്ലതാണ് കേട്ടോ. അതൊക്കെ നോക്കിയാൽ നല്ല കളറ്. ഇതൊക്കെ ഫൈവ് വൺ, അയ്യോ എത്രയാണത്, വൺ ഫൈവ് നയൻ അത്രയൊക്കെ ഉള്ളൂ. സില്ലി മാറ്റേഴ്സ് ഗൈസ്. ഭയങ്കര നല്ല എലഗൻ്റ് ആയിട്ടുള്ള കുറേ നല്ലത്. ഇതൊക്കെ എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇതൊന്നും വാങ്ങിച്ചില്ല ഗൈസ്. എന്താ ചെയ്യലാ.
ഇവിടെ എല്ലാം നല്ല ഡിസ്കൗണ്ടിലാണ് കിടക്കണത് കേട്ടോ. പിന്നെ ഇവിടെ എന്താ പറയുക, എത്ര പേര് വന്നിട്ടുണ്ടെങ്കിലും നിൽക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. നമ്മുടെ ഫോട്ടോസിലെന്ന് പറഞ്ഞാൽ അത്രയും അതൊരു ഭയങ്കര ചെറിയൊരു ഷോപ്പാണ്. അതിനകത്ത് അല്ലെങ്കിൽ തന്നെ ആൾക്കാരില്ലെങ്കിലും ഭയങ്കര തിരക്കായിട്ട് തോന്നും. നമുക്ക് തിരഞ്ഞെടുക്കാനായിട്ട് പാടായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുമ്പോഴത്തേനും ഇവിടെ കുറേ സ്പേസ് ഉണ്ട്. നമുക്ക് ഓടി നടന്ന് സാധനങ്ങൾ നമ്മുടെ പെട്ടിയിലാക്കാവുന്നതാണ്. പെട്ടിയെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുപോണ പെട്ടിയല്ല, അവിടുത്തെ ബാസ്ക്കറ്റിലാക്കാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നോക്ക്, ഇതൊക്കെ two double nine three double nine ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കുർത്തികളൊക്കെ കുറേ ഉണ്ട്. പിന്നെ നമുക്ക് ഓഫീസ് വെയേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളത് ഇത് നോക്കി, ഈ ബ്ലൂ ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ടു ഡബിൾ നയൻ സംതിങ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഈ വൈറ്റൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതെല്ലാം ഓഫീസ് വെയേഴ്സിന് പറ്റിയിട്ടുള്ള ഷർട്ട് മോഡൽ ടോപ്സാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതൊക്കെ ഇൻ ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും ഗൈസ്. ഇത് നോക്കൂ, ഇത് ഒരു ഡ്രസ്സ് മോഡലാണ് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു ബെൽറ്റ്, ആ അതിൻ്റെ ഒപ്പം ഒരു ബെൽറ്റും കൂടി ഉണ്ട് കേട്ടോ. ഇത് സെവൻ ഡബിൾ നയൻ ആണ് വരുന്നത്. അത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നോക്കൂ, നമുക്ക് രാത്രിയൊക്കെ ഇട്ട് കിടക്കാൻ നല്ല രസമായിരിക്കും. ഇത് രസം എന്ന് വെച്ചാൽ നല്ല സുഖമായിരിക്കും കുളിച്ച ഉടനെ തന്നെ ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് മാറി കിടക്കുമ്പോഴത്തേന്. പിന്നെ നോക്കൂ, ഇതുപോലത്തെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഷോളുകളുണ്ട്, അതുപോലെ തന്നെ ബാഗുകളുണ്ട്. ഇതൊക്കെ ഇവിടെ ഡിസ്കൗണ്ടിൽ കിടക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ബാഗുകളുണ്ട്. പിന്നെ ബാഗിൻ്റെ തന്നെ സഞ്ചി ബാഗ് ഉണ്ടല്ലോ ഫാഷൻകാരികൾ ഇടുന്ന. ഇത് നോക്ക്, സ്വർണത്തിൻ്റെ കോട്ടിങ്ങൊക്കെ വന്നിട്ട് ആകെ ഇരുന്നൂറ് രൂപയുള്ള ഗൈസ്. ഇതൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മേടിച്ച്. ഞാനിങ്ങനത്തെ ഒന്നും മേടിക്കാറില്ല കേട്ടോ. പക്ഷെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള നമുക്ക് എന്തെങ്കിലും കല്യാണത്തിനൊക്കെ ഇങ്ങനെ
പോകുമ്പോഴത്തേനും ഇങ്ങനെ കയ്യിലിങ്ങനെ തൂക്കിയിടാനൊക്കെ എടുക്കാം. ഈ ബാഗൊക്കെ നല്ലതാണ്, നമുക്ക് എവിടെയെങ്കിലും ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഫോണും പേഴ്സൊക്കെ എടുക്കാനായിട്ട് അല്ലെങ്കിൽ അതിനകത്തിട്ട് ക്യാരി ചെയ്യാനൊക്കെ നല്ലതാണ്. ഇരുന്നൂറ് രൂപ ഉള്ളു. പിന്നെ നോക്കൂ, കുറേ ഹാൻഡ് ബാഗുകൾ, കുറേ സ്കൂൾ ബാഗുകൾ, അങ്ങനെ കുറേ ഉണ്ട്. ഇതൊക്കെ അറുന്നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഈ ഫ്ലോറിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പുകളാണ് കേട്ടോ. ഷൂസ്, അതുപോലെ തന്നെ അത് ലേഡീസിൻ്റെയും അതുപോലെ തന്നെ മെൻസിൻ്റെയും രണ്ട് പേരുടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഡ്രസ്സുകൾ ലേഡീസിൻ്റെ മാത്രമുള്ള, ലേഡീസിൻ്റെ പിന്നെ കുട്ടികളുടെ, പിന്നെ ഇതുപോലത്തെ ചെരുപ്പുകൾ, ബാഗുകളൊക്കെയാണ് ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എന്തോ ആണെന്ന് തോന്നണം. എനിക്ക് ചെരുപ്പിൻ്റെ ഒന്നും അത്ര ഞാൻ നോക്കിയില്ലായിരുന്നു. പക്ഷെ നോക്കുന്നതെല്ലാം ഇതുപോലെ തന്നെ ഡബിൾ നയൻ സെഗ്മെൻറ്റുകളായിരുന്നു. ഇതൊക്കെ വീടിൻ്റെ അകത്തിടാൻ പറ്റിയതാണ് കേട്ടോ. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ വീടിൻ്റെ അകത്തിടാൻ പറ്റിയിട്ടുള്ളതും. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഇട്ട് നടക്കാൻ പറ്റിയിട്ടുള്ള സാധാ ചെരുപ്പുകളാണ്. പിന്നെ ഷൂസ് ഉണ്ട്. അങ്ങനത്തെ കുറേ നല്ല, എന്ന് വെച്ചാൽ ക്വാളിറ്റി നല്ലതാണ് എല്ലാത്തിൻ്റെയും. നമ്മൾ ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുള്ളതും കുറേ നാൾ നിന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനത്തെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി ഇരുപത്തൊമ്പതിൻ്റെയൊക്കെയാണ്. പിന്നെ ക്രോക്സ് കുറേ ഉണ്ട്. നോക്കൂ, ഇതൊക്കെ ഭയങ്കര ഡിസ്കൗണ്ടിൽ ഇട്ടേക്കണേണ്. ഇതിന് എത്ര വരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. ഇതും നല്ലതാണ് കേട്ടോ. അങ്ങനെ കുറേ അങ്ങനെ നമ്മൾ താഴത്തെ ഫ്ലോറുകളെല്ലാം പരതി സെറ്റ് ചെയ്ത് ഇനി അടുത്ത ഫ്ലോറിലോട്ട് കയറാൻ പോണേണ്. അടുത്ത ഫ്ലോർ എന്ന് പറയണത് ജെൻസിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ. അവരുടെ നിക്കറ്, അതുപോലെ തന്നെ ബനിയനുകൾ, ട്രാക്ക് ജീൻസ്, അങ്ങനെ അവരുടെ കുറേ സംഭവങ്ങളാണ് മേളിലുള്ളത്. അപ്പോൾ ഞാൻ അധികം അവിടെ പരതിയിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് രണ്ട് ഷോർട്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം എന്ന് വെച്ചാൽ മുന്നൂറ് രൂപയുള്ളു രണ്ടെണ്ണം. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അപ്പോൾ ഒരെണ്ണത്തിന് മുന്നൂറാണ്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ രണ്ടെണ്ണം എടുത്ത്. പിന്നെ ഇതേപോലെ ട്രാക്ക് പാൻസ് ഉണ്ട്, അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ കുറേ ടീ ഷർട്ട്സുകളുണ്ട്, സ്ലീവ്ലെസ് ആയിട്ടുള്ള ടീ ഷർട്ട്സ്, അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല തുണിയാട്ടോ ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള. പിന്നെ ഇത് നോക്കൂ, ട്രൗസേഴ്സ് ഉണ്ട്. പിന്നെ കുറേ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങളധികം അങ്ങോട്ട് പരതിയില്ല ഇവിടെ. അങ്ങനെ ദേ അയാൾ അയാൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നോക്കണേ കേട്ടോ അവിടെ. അങ്ങനെ ഇവിടെയും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പ്ലെയിൻ ടീ ഷർട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
പിന്നെ ഇവിടെ നിന്ന് എടുത്തതും നല്ല ക്വാളിറ്റി തന്നെയായിരുന്നു. നമ്മൾ അന്ന് ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴത്തേനും നമ്മൾ ടീ ഷർട്ട്സ് അതുപോലെ തന്നെ ട്രാക്ക് ട്രാക്ക് പാൻസ് ഉണ്ടല്ലോ, അതും ഇതുപോലെ തന്നെ സെയിം നിക്കർ, ഇതിന് തന്നെ വേറെ ഡിസൈൻ തന്നെ ത്രീ ഹൺഡ്രഡിൻ്റെ രണ്ട് നിക്കേഴ്സും എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴും നമ്മളിപ്പോൾ ഉടുക്കണുണ്ട്, അതിൻ്റെ കളറൊന്നും പോയിട്ടില്ല, എലാസ്റ്റിക് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ടിരിക്കണുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ വന്നപ്പോഴേ ഇത്തവണ അതിൻ്റെ ഒരു സെറ്റും കൂടി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അത് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കയറാൻ പോകുന്നത് തേർഡ് തേർഡ് ഫ്ലോർ ആണോ? അല്ല, സെക്കൻഡ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോസറീസ്, അതുപോലെ തന്നെ ഇതുപോലത്തെ പ്ലാസ്റ്റിക് സംഭവങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇപ്പം നോക്കണത് നോക്കിയേ, നമ്മുടെ തലങ്ങോണിയുടെ കവറാണ് കേട്ടോ. തലങ്ങോണി കവറാണ്. അതുപോലെ തന്നെ മാറ്റുകൾ അറുപത്തൊമ്പത് രൂപയുള്ളതിന് നോക്കിക്കേ. ഇതൊക്കെ നമ്മുടെ തലങ്ങുണി കവറാണ് കേട്ടോ. അറുപത്തൊമ്പത് രൂപയുള്ളതിന് കോട്ടൻ്റെ അതുപോലെ തന്നെ പോളിസ്റ്ററിൻ്റെ പല മെറ്റീരിയൽ അവൈലബിൾ ആണ് ഇതിനകത്ത്. കണ്ടോ എത്രയാണ് കൊടുത്തേക്കണേ അതിനകത്ത്? അമ്പത്തൊമ്പത് രൂപ എന്ന് വെച്ചാൽ അറുപത് രൂപ. ആ അറുപത് രൂപ ഉണ്ട് ഇതിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ എനിക്ക് കണ്ണിൽ കണ്ടാൽ എന്തോ ഇവിടെ തന്നെ എനിക്ക് ഇതൊക്കെ എനിക്ക് പാക്ക് ചെയ്യാൻ തോന്നും. പക്ഷേ ഇത്തവണ ഞാൻ എൻ്റെ മൈൻഡ് സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വന്നേക്കണം. ആവശ്യമുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ ഞാൻ. പക്ഷേ ഇതൊക്കെ മേടിക്കും ഞാൻ. ഇത് നോക്കൂ, തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വട്ടം രണ്ട് പില്ലോസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഞാൻ ഇത് കെട്ടിപ്പിടിച്ചാണ് കിടക്കാറുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നത്, പ്ലെയിൻ ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. ഇതുപോലത്തെ പട്ടിക്കുട്ടിയുടെ ഒന്നും ഇതുള്ളതല്ല. തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളത്. അങ്ങനെ ഇത് വാങ്ങിച്ചത് നോക്കി, നമ്മുടെ കർട്ടനൊക്കെ ഇടൂലേ അലങ്കാരപ്പണികൾക്കൊക്കെ വേണ്ടിയിട്ട്, അങ്ങനത്തെ സാധനമാണ് ഇത് സംഭവമാണ് കേട്ടോ. ദേ ഇതുപോലത്തെ ഈ ആഷ് കളർ പോലത്തെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം കേട്ടോ. നല്ല ബ്ലം ബ്ലം ആയിട്ടിരിക്കണ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ മുഖം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇതെല്ലാം തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് കേട്ടോ. എല്ലാം എല്ലാം തൊണ്ണൂറ്റൊമ്പതാണ് ഗൈസ്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മളിനി പോണത് ടർക്കി, അതുപോലെ തന്നെ ടവല്, അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ. അതിനെല്ലാം തൊണ്ണൂറ്റൊമ്പതാണ്. ഞാൻ വേണമെങ്കിൽ തമ്പ്നെയിലിൽ തൊണ്ണൂറ്റൊമ്പതെന്ന് ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇവിടെ മിക്കതും തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു ഇതാണ്. ഡബിൾ നയൻ ഡബിൾ നയൻ നോക്കൂ, ഇത് നോക്കൂ, നല്ല നല്ല ക്വാളിറ്റിയിലുള്ള കേർട്ടൻസ് ആണ് കേട്ടോ ഇത്. നോക്കിയേ, നിങ്ങളുടെ പെയിൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ തൂക്കിയിടതൊക്കെ അളവ് സഹിതം ഇവർ കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഉള്ളത്. അപ്പോൾ ഓൾറെഡി അവിടെ കർട്ടനൊക്കെ ഉള്ള പിന്നെ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ടെൻ പെർസെൻറ്റേജ് ഓഫ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പം മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് കേട്ടോ കർട്ടന് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലൊക്കെ പായൊക്കെ വേണമെന്നാണെങ്കിൽ അതേ നോക്കൂ, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് പാ ഉണ്ട്. പിന്നെ നമ്മുടെ ബിസ്ക്കറ്റ്സ് ഉണ്ട്. ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ അങ്ങനെ എന്തോ ഓഫറിൽ കിടക്കണതാണ്. എന്താണ് buy two get one free എന്ന് വെച്ചാൽ മൂന്നെണ്ണം നമുക്ക് എടുക്കാം അങ്ങനെ. പിന്നെ വരുന്നത് നമ്മുടെ ഗ്ലാസ്സുകളും പ്ലേറ്റുകളും പല ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്തിട്ട് വരാം. കമോൺ.
ഇതെന്താ സാധനം? ഇത് നിലത്തിട്ട പൊട്ടോ? ഗൈസ്, ഇതിന്റെ രണ്ട് കളർ.
അത് കൊള്ളാം, അത് ലൈക്ക് it.
തണുത്ത വെള്ളം. നിലത്താണ് പൊട്ടിയ പൈസ കൊടുക്കേണ്ടി വരുമല്ലേ ഗൈസ്?
കിടക്കുന്നത്
ഇതിന് എത്രയാണ് പൈസ എന്നറിയോ? ഇതേ നോക്കി, എത്രയാണ് ഇതിന്? തൊണ്ണൂറ്റൊമ്പത് രൂപ. അയ്യോ, എഴുപത്തൊമ്പത് രൂപ ഉള്ളൂ. മാജിക് മൊമെന്റിന്റെ കുപ്പി പോലെ ഉണ്ട് ഇല്ലേ?
അതെ, സെയിം അതേപോലെ ഉണ്ട്.
അതെ, ബ്ലോഗ് എടുത്ത് ആ ഇങ്ങനത്തെ പാത്രത്തിൽ നല്ലതല്ലേ ഇത്?
ഇതൊക്കെ മേടിച്ച് നമ്മൾ ബെഡിന്റെ അപ്പുറം ഇപ്പുറം വെക്കും.
ബ്യൂട്ടിഫുൾ.
ഇത് ഇഷ്ടപ്പെട്ടു. ഇതൊരെണ്ണം
മേടിക്കായിരുന്നു രണ്ടെണ്ണം.
ആ മേടിച്ചു. കാശല്ലേ കൊടുക്കാൻ.
പക്ഷേ ഇത് മേടിച്ചാൽ മതിയായിരുന്നില്ല ചോറ്റും പാത്രം. ഞാൻ അറുന്നൂറ് രൂപ ഒരു ചോറ്റും പാത്രം മേടിച്ചു.
ഇതല്ലേ അറുന്നൂറ് രൂപ,
ഇത് നല്ല വേണ്ട കണ്ട
ആന്നേ,
നൂറ് രൂപ തീരേണ്ട കാര്യം.
തിന്നാനുള്ള
രണ്ട് രൂപ ഇവിടെ നോക്കിയപ്പോ രണ്ട് ഇരുപത് രൂപ. ഇനി ഇതൊക്കെ സംഭാരം കുടിക്കാൻ എടുക്കാം. ചില്ലാണ്ട് ഇത് മറ്റേ പ്ലാസ്റ്റിക് മറ്റേ സാധനം ക്ലേ എന്താണ്
ചില്ലല്ല, ക്ലേ ക്ലേ
ഇത് മതിയാണ്. ഇതിന് ഇരുന്നൂറ് രൂപ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പെപ്പർ പൗഡർ ഇടാം. രണ്ട് മൂന്നെണ്ണം എത്ര രൂപ? എഴുപത്തൊമ്പത് രൂപ. ഇനി
കാണിക്ക്, പ്രൈസ് കാണിക്ക്.
തെളിവ് കണ്ടാലും വിശ്വസിക്കോളാം നിങ്ങൾ.
കാണുന്നില്ല.
ആ സാരമില്ല, നിങ്ങൾ വിശ്വസിച്ചത് എഴുപത്തൊമ്പത് രൂപ ഉണ്ടോ? മൂന്ന് സ്പൂൺ അല്ല, നിങ്ങളുടെ നാല് സ്പൂണ് മൂന്ന് ബൗളും. എത്ര? നൂറ്റി പത്തൊമ്പത് രൂപ. ഇത് പൊട്ടുമോ എന്നെനിക്കറിയില്ല. ഇത് ബൈ വൺ ഗെറ്റ് വൺ ഒരെണ്ണം.
കാണിക്ക്, ബൈ വൺ ഗെറ്റ് വൺ മറ്റേ സംഭവം.
എത്ര? നൂറ്റി പത്തൊമ്പത് രൂപ രണ്ടെണ്ണത്തിനും കൂടെ അല്ലേ? അയ്യോ, ഇത് ജിമ്മിൽ പോണവർക്കത് നമുക്ക് പറ്റില്ല ഗൈസ്. അമ്പത് രൂപയുള്ളൂ ഗൈസ്.
പത്ത് രൂപ രണ്ടെണ്ണം.
എന്താണെന്നറിയില്ല, ഇങ്ങനത്തെ ചെറിയ ചെറിയ കപ്പുകളും മഗ്ഗുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിനൊരു വല്ലാത്തൊരു എന്താ പറയുക, എല്ലാം ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് തപ്പി തപ്പി ഇങ്ങനെ നോക്കാനായിട്ടുള്ള ത്വരയാണ്. അപ്പോൾ ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. ഓൾറെഡി ഉണ്ട്, പക്ഷെ എന്നാലും നമുക്ക് മേടിക്കാനായിട്ടൊരു ത്വര പോലെ. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിനെ ഞാൻ പറഞ്ഞല്ലോ കൺട്രോൾ ചെയ്തിട്ടാണ് ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ കുറേ മാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാസ്ക്കറ്റ്സ് കാര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഇത്രയുമാണ്. പോയിട്ട് നമ്മുടെ പർച്ചേസിങ് തീർന്നിട്ടില്ല. നമ്മൾ ലിഫ്റ്റ് കാത്ത് നിൽക്കണമായിരുന്നു കേട്ടോ. എന്നിട്ടും എന്തൊക്കെയോ സാധനങ്ങൾ നമ്മുടെ ബാസ്ക്കറ്റിലോട്ട് ഇടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ താൽക്കാലികമായിട്ട് നമ്മുടെ പർച്ചേസ് ഇവിടെ മുടിഞ്ചാച്ച്. ഇനി നമ്മൾ പോണേണ്. പോണെങ്കിലും നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറി എന്തെങ്കിലുമൊക്കെ എടുക്കണോ, ചേട്ടനൊപ്പം നടന്നിട്ട് ഇനി എനിക്കെന്തെങ്കിലും എടുത്തു തരണമെന്ന് ആഗ്രഹം ഉണ്ടോയെന്നൊക്കെ ഞാൻ ചോദിക്കണുണ്ട്. അപ്പോൾ ബില്ലിങ്ങിലോട്ട് പോണേണ്ടാ.
അപ്പോൾ നമ്മുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം നമുക്കൊരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനുള്ളിൽ വരുന്ന സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. കിറ്റ് കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കയ്യിൽ ഓൾറെഡി വണ്ടിയുള്ള കാരണം വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോകാം അങ്ങനെയുള്ള ഇതിൽ വന്നിട്ടിരിക്കുകയാണ്. അപ്പം മൂന്ന് പേരും സാധനങ്ങളൊക്കെ പിടിച്ചിട്ട് പോകണേണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറിയത് ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നത് എട്ടേ മുക്കാൽ എന്തോ, എട്ടര എട്ടേ മുക്കാൽ എന്തോ ടൈമായി. അത്രയും നേരം നമ്മൾ അതിൻ്റെ അകത്ത് തെരച്ചിലിലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകണുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ, ബൈ ബൈ, സി യു.